ഹായ് ദോസ്തോ, ഞാനിപ്പോ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ എന്റെ സ്വന്തം നാട്ടിലാട്ടോ. സ്വന്തം നാട് എന്ന് പറയുമ്പോൾ മാതികടലായി തോട്ടട ബീച്ചിലാണ് ഞാനിപ്പോ ഉള്ളത്. അപ്പം നമ്മളെ ആദികടലായി കാര്യം മെയിൻലി ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തുന്നത് വരെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തോട്ടട ബീച്ചിൽ അടിപൊളി ബീച്ചാണ്, നല്ല പ്രകൃതി രമണീയമായ ശാന്തസുന്ദരമായിട്ടുള്ള ബീച്ചാണ്. വന്ന് ഇരിക്കാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും കുട്ടികൾക്കായി കഴിഞ്ഞാലും വലിയവർക്കായി കഴിഞ്ഞാലും നല്ല രീതിയിൽ ആസ്വദിക്കാനും പിന്നെ എന്തിനുമുള്ള സ്പേസ് നല്ല നല്ലൊരു ബീച്ച് തന്നെയാണ്. നല്ലൊരു ബീച്ച്, ഹിഡൻ ബീച്ച് തന്നെയാണ് തോട്ടട ബീച്ച് എന്ന് പറയുന്നത്. സത്യത്തിൽ ലോകത്തില് പത്ത് നല്ല പിന്നെ ബ്യൂട്ടിഫുൾ ആൻഡ് സൈലന്റ് ബീച്ചുകളിൽ ഒരു ബീച്ചാണ്. അതുകൂടാതെ ഹിഡൻ ബീച്ചും കൂടിയാണ്. ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു ഭാഗത്ത് വരാത്തവരുണ്ടാവും കണ്ണൂർ ജില്ലക്കാർ. പക്ഷെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വേറൊരു കാര്യം, വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക, അതിന്റെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്പൺ ബീച്ചിൽ ഓപ്പൺ ഏരിയയിലല്ല ഇതൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ ഹിഡൻ ആയിട്ടുള്ള വളരെ ആർക്കും അറിയാത്ത കുറെ അധികം സ്ഥലങ്ങൾ വേറെയുണ്ട്. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം കാണുന്നവര് ഈ ഒരു വീഡിയോ മാക്സ് കാണുന്നവര് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കുട്ടികളെ നിങ്ങൾ എന്താ പറയാ ബോധവൽക്കരണം നടത്തുക. ഇതൊന്നും നമ്മുടെ സമൂഹത്തിന് യോജിച്ചതല്ല. അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ അനുകൂ അനുകൂലിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ദയവ് ചെയ്ത് അങ്ങനെ അനുകൂലി അനുകൂലിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെയുള്ളവര് എന്ത് ചെയ്യാ, മക്കളോട് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ സ്പേസിൽ പോയിട്ടിരിക്കല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയവരും വലിയവരുമായിട്ടുള്ള പ്രായം ഉള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള കുറെ അനേകം അനേകം ആൾക്കാർ അവിടെ ഇവിടെയും വന്നിട്ടിരിക്കുന്ന സ്ഥലമാണ്, എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ എന്താ പറയാ വേണ്ടാത്ത കാര്യങ്ങൾ വേണ്ടുന്ന കാര്യമാണ് ജീവിതത്തിൽ. പക്ഷെ അതൊക്കെ ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഈ ഒരു ബീച്ചിൽ വന്നിട്ട് ഓപ്പൺ ആയിട്ട് ഇരുന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രക്കും മഹാ വൃത്തികേട് വേറെ ഒന്നുമില്ല സത്യത്തിൽ. ഇത്രക്കും മഹാ പിന്നെ എന്താ പറയാ വൃത്തികേട് വേറെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാല് ചുമരുകൾക്കുള്ളിൽ നിങ്ങൾക്ക് റിസോർട്ടിലോ വല്ല പിന്നെ ഹോട്ടലുകളിലോ മുറിയെടുത്തിട്ട് ചെയ്യാം. ചെറിയ ചെറിയ പൈസക്ക് ഇവിടെ കണ്ണൂർ അടക്കമുള്ള എല്ലാ ജില്ലകളിലും ചെറിയ ചെറിയ പിന്നെ പൈസക്ക് റിസോർട്ടും അതുപോലെ ഹോട്ടൽ റൂമുകളും ഉണ്ട്. അവിടെ നിന്നെല്ലാം ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പൊതു സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ ഇത് ചെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുട്ടികളത് കണ്ടു വളരും. എന്താണ് നിങ്ങൾ ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പിന്നെ പഠിപ്പിക്കാൻ നോക്കുന്നത്? നമ്മൾ വലിയവരായ നമ്മളെയോ? ഏഹ് എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, പക്ഷെ പത്ത് മുപ്പത്തഞ്ച് വയസ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളും ഇതേ ഒരു സാഹചര്യം, ഇതേ ഒരു ഏജ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നവരാണ്. അപ്പൊ അത് നിങ്ങൾ ഒന്ന് ദയവ് ചെയ്ത് ചിന്തിക്കുക. അപ്പം ഇതിനെ വേറൊരു രീതിയിൽ എടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സദാചാര പോലീസ് കാണിക്കുന്നതല്ല, പക്ഷെ നമ്മളുടെ നാടായതുകൊണ്ട് മാത്രം ഞാൻ പറയാം, ഇതിനെ നമ്മൾ എതിർക്കുന്ന ചെയ്യും. ഇതിനെ വേണ്ടുന്ന രീതിയിൽ നമ്മൾ ലീഗലായിട്ട് നിയമപരമായിട്ട് ഇതിനെ നേരിടും. നമ്മൾ പോയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഇനിയിപ്പം നാളെ മുതൽ നമ്മൾ ചെയ്തുകൊണ്ട് വരും. അപ്പം അങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മൾ പിന്നെ ഇരിക്കാൻ പറ്റാ ഇരിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ അവിടെയൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം വാ, ഞാൻ കാണിച്ചു തരാം ആ ഒരു സ്പേസുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ പിന്നെ തോട്ടട ബീച്ചാണ്. തോട്ടട ബീച്ചിന്റെ അഴിമുഖമാണ് ആ കാണുന്നത്. അപ്പം ഇതാ നിങ്ങൾ നോക്കിയേ, ഇവിടെ വന്നു കഴിഞ്ഞാല് വന്നോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടിൽ, വെള്ളത്തിന്റെ ബോട്ടിലുകൾ, ലേസിന്റെ പിന്നെ പാക്കറ്റുകൾ. ഇവിടെ ഇപ്പം ഒന്നുമില്ല, എന്താ പറയാ, പൂർണ്ണമായിട്ടും ഉണ്ട്. എന്നാലും ഞാൻ ഉള്ളിലേക്ക് പോകുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇരിയുന്നതോ പാമ്പുകളോ ഉണ്ടെങ്കിൽ അത് വേറെ തരത്തിൽ നമുക്ക് എഫക്ട് ചെയ്യും. പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഇത് പിടിച്ചോ, അത് എനക്കണ്ടേ. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. ഇത് നോക്കി നിങ്ങള്, നമ്മുടെ റിസോർട്ടൊക്കെ തോറ്റുപോകും അതേ രൂപത്തിലാണ് കേട്ടോ. ഇതൊക്കെ പ്രകൃതിയായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇതുപോലെ ഉള്ളിൽ ഇങ്ങനെ ഹിഡൻ സ്പേസിൽ ഒക്കെ വന്നിട്ട് ഇരുന്നിട്ടാണ് ഇതിന്റെ ഉള്ളിലാണ് അവരുടെ കേളികളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ്, ഇതൊക്കെ കണ്ടൽക്കാട് പിടിച്ചിട്ടുള്ള ഏരിയ കേട്ടോ. അപ്പം ഈ ഒരു ഏരിയയിലൊക്കെ വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഏഹ് അപ്പം അവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം, അവിടെയൊക്കെ കുറെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ ഫോറിനേഴ്സും ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ തോട്ടട ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മോസ്റ്റ്ലി യൂറോപ്യൻസ്. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ യൂറോപ്യൻസ് വരുന്നത് നമ്മുടെ ഈ ഒരു പിന്നെ പ്രദേശത്താണ് കേട്ടോ. അപ്പം അവർക്ക് ഇങ്ങനെയുള്ള ഇടങ്ങള് പിന്നെ വളരെ എന്താ പറയാ പിന്നെ ഇഷ്ടമാണ്. ആയതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതെല്ലായിടത്തും അങ്ങനെ ആണല്ലോ. നാച്ചുറൽ സ്പേസ് എന്ന് പറയുന്നത്, നാച്ചുറൽ ഇടങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. അപ്പം ഇത് നോക്കിയേ, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ഇത് നോക്കിയേ, നമ്മുടെ റിസോർട്ടുകളും അതുപോലെ ഹോട്ടൽ റൂമുകളൊക്കെ പിന്നെ ഇതിന് മുന്നിൽ തോറ്റുപോകും. നിങ്ങൾ നോക്കിയേ, ലേസ്, അതുപോലെ ബിയറിന്റെ ബോട്ടിൽ അങ്ങിങ്ങായിട്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം അങ്ങിങ്ങായിട്ട് നിറഞ്ഞിരിക്കുകയാണ് പിന്നെ ബോട്ടിലും കാര്യങ്ങളും. അതായത് വെള്ളത്തിന്റെ ബോട്ടിലായിക്കോട്ടെ, നമ്മുടെ പിന്നെ ബിയറിന്റെ ബോട്ടിലായിക്കോട്ടെ, ഇതൊക്കെ വാ അടുത്തടുത്ത് തന്നെ വന്ന് ഡിസ്റ്റൻസ് വരുമ്പോ അത് കട്ടാവും ബൈക്ക്. അപ്പൊ ഇങ്ങനെയുള്ള അനേകം സ്ഥലങ്ങള് ഇവിടുന്ന് അങ്ങത്തോളം ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, പല കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക, ഒന്ന് ക്ഷമിച്ചൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കഴിയുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുക. അപ്പം വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇതിന് വേണ്ടുന്ന നടപടികൾ എടുക്കുക. ഏഹ് അടിപൊളി ബീച്ചാട്ടോ. അടിപൊളി ബീച്ച് എന്ന് വെച്ചാൽ അടിപൊളി ബീച്ചാണ്. നല്ല സൈലന്റ് ബ്യൂട്ടിഫുൾ ആൻഡ് ബീച്ചാണ്. കേസായി വയ്യ, ठीक. അപ്പം ഇതാണ് നമ്മളെ കണ്ടൽക്കാടുകൾ പിടിച്ചിട്ടുള്ള ഏരിയ കേട്ടോ. അടുത്ത് വന്നോ, ആ മൈക്ക് കട്ടാവും. നിങ്ങളെ വീടുകളിൽ നിന്നൊക്കെ പിന്നെ കുട്ടികൾ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ പഠിക്കാൻ തന്നെയാണോ പോകുന്നത് എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്താൻ കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഇതിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് ഇരിക്കലാന്ന് പണി. ഇത് നോക്കിയേ, ഇതിന്റെ ഉള്ളിലൊക്കെ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടലും കാര്യവും. അപ്പൊ ഇതാ വാ, ക്യാമറ വാ. ഇതാ ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നാട്ടുകാർ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് പിന്നെ കുറെ വേസ്റ്റുകൾ എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് ഇതുപോലുള്ള ധൂർത്തുകൾ ചെയ്യുമ്പോൾ പിന്നെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്. ആയതുകൊണ്ട് അവർക്ക് ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ മൊത്തം വേസ്റ്റുകൾ ഇട്ടതാണ് നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റുന്നത്. വേറൊരു സ്ഥലം കാണിച്ചു തരാം വാ. അപ്പൊ ഇതൊക്കെയാണ് ഏഹ് ഇതെല്ലാണ് നമ്മളെ കുട്ടികളെ സ്ഥലങ്ങൾ കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഇതാ ഇതാ കുറച്ചിങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ റിസോർട്ടും അതുപോലെ ഹോട്ടൽ റൂമുകളൊക്കെ തോറ്റു പോകും കേട്ടോ ഇതിന് മുന്നിൽ. സത്യത്തിൽ ഈ ഒരു വീഡിയോ കാണുന്നവര് വരാൻ ഉദ്ദേശിക്കുന്നവര് തീർച്ചയായും ഇങ്ങോട്ട് വരും ചിലപ്പം. ഏഹ് കൂടുതൽ ആൾക്കാരും ഇങ്ങോട്ടേക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വിചാരിക്കും ഒന്ന് റൂമിനൊന്നും സ്പെൻഡ് ചെയ്യാണ്ട്, പൈസ ഒന്നും സ്പെൻഡ് ചെയ്യാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്നിട്ട് കാര്യം സാധിക്കാലോ. സാധിച്ചോ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഓപ്പൺ ഏരിയയിലൊക്കെ വന്നിട്ട് ഫാമിലിയും കുട്ടികളൊക്കെ പിന്നെ എൻജോയ് ചെയ്യുന്ന ഒരു ഏരിയയിൽ വന്നിട്ട്, അതായത് ബീച്ചിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാവൃത്തികേടാ കേട്ടോ. നിങ്ങൾക്ക് കാര്യം സാധിക്കണമെങ്കിൽ നാല് ചോരുകൾക്കുള്ളിൽ പോയിട്ട് സാധിച്ചോ, കുഴപ്പമില്ല. ഏ പക്ഷെ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ വേണ്ട. അത് നമ്മളെ നാട്ടില് തീരെ വേണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിങ്ങനെ കണ്ടു സഹിക്കാൻ വയ്യ. ഓപ്പൺ ആയിട്ട് എവിടുന്നൊക്കെ ഇതാക്കണ്ട വേസ്റ്റ് ഇട്ടിട്ട് നിറച്ചിരിക്കുകയാണ്. ആൾക്കാർ പോകാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചതാണ്. അപ്പം എന്നാലും വന്നിട്ട് നിൽക്കുന്ന ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടാ. ഇങ്ങനെയുള്ള ഏരിയകളിൽ വന്നിട്ട് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട് പല കാര്യങ്ങളും. അപ്പം കണ്ടൽ കാടുകളാണ്, അത് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല രീതിയിൽ അതിന്റെ ഉള്ളിൽ പോകുന്നതും ഇരിക്കുന്നതും ഒക്കെ അത് വേറൊരു കാര്യം. പക്ഷെ അതിനെ വേണ്ടാത്ത രീതിയിൽ പിന്നെ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അത് നല്ലതല്ല. സത്യത്തിൽ നമ്മളെ സമൂഹത്തിനോ നമ്മളെ പിന്നെ ഇതിനൊന്നും യോജിച്ചല്ല. നമ്മളെ കൾച്ചർ അതല്ല. ഇത് കണ്ടോ ബിയറിന്റെ ബോട്ടലുകൾ, അങ്ങങ്ങായിട്ട് ബിയറിന്റെ ബോട്ടലുകൾ അങ്ങ് എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ബിയറിന്റെ ബോട്ടിൽ, കള്ളിന്റെ ബോട്ടിൽ, ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ. നോക്കിയേ, ഇതിന്റെ ഉള്ളിലൊന്നും ഞാൻ കയറുന്നില്ല, കയറാൻ പറ്റും പക്ഷെ സേഫ്റ്റി റീസൺ കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒന്നും കയറുന്നില്ല. നാളെ പിറ്റേന്ന് പാമ്പ് കടിയേറ്റിട്ട് ഞാൻ നാളെ പിറ്റേന്ന് പാമ്പ് കടിയേറ്റിട്ട് കിടക്കേണ്ടി വരും. ഞാനിത് പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ചിലപ്പം ഇതിൽ വരും സോഷ്യൽ മീഡിയയിൽ, പാമ്പ് കടിയേറ്റ് മരിച്ചു. അപ്പം അതിനൊന്നും ഞാൻ ഇടയാക്കുന്നില്ല കേട്ടാ. പക്ഷെ നല്ല അടിപൊളി ബീച്ചാട്ടോ നമ്മളെ ഈ തോട്ടട ബീച്ച്, ഏറെ ബീച്ച്, നമ്മുടെ ഈ കണ്ണൂർ ഭാഗത്തുള്ള ഇങ്ങനെയുള്ള ബീച്ചുകളിൽ എസ്പെഷ്യലി പയ്യാമ്പലം പോലുള്ള ബീച്ചുകളെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അടിപൊളി ബീച്ചാട്ടോ. പയ്യാമ്പലം ബീച്ചും നല്ല ബീച്ചാണ്, എല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളെ ഈ ഒരു ആദികടലായി തോട്ടട ബീച്ച് ബീച്ച് എന്നൊക്കെ പറയുന്നത് അടിപൊളി ബീച്ചുകളാട്ടോ. സൂപ്പർ സൈലന്റ് ബീച്ചുകളാണ്. നിങ്ങൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള സ്പേസുകളും ഇതുപോലുള്ള ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഞാനിങ്ങനെ ഇപ്പം ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മുടെ കുട്ടികളെ നമ്മൾ വേണം ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് വേറൊരു സ്ഥലം, നിങ്ങൾ നോക്കിയേ. ഇതാ വാ ക്യാമറ കട്ട്. ഇതാ ഇതാ ഇത് കാണിച്ചോടു, ബോട്ടിലുകൾ ബോട്ടിൽ ബോട്ടിൽ കാണിച്ചു കൊടുക്കില്ല. ഇതാ അങ്ങോട്ടെല്ലാം പോവാട്ടോ, അതിലൂടെ എല്ലാം അങ്ങത്തോളം പോവാ. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. പക്ഷെ പോകുന്നില്ല പോകുന്നില്ല പറഞ്ഞിട്ട് ഞാൻ അങ്ങത്തോളം പോവാണ്. പക്ഷെ അങ്ങത്തോളം ഉണ്ട് കേട്ടോ സ്ഥലം. വാ ഇതാ ഇതാ കണ്ടോ നിങ്ങള്, അങ്ങത്തോളം ഉണ്ട് കേട്ടോ, അങ്ങത്തോളം നല്ല സ്പേസ് ഉണ്ട്. അപ്പം വേണ്ടുന്ന രീതിയിൽ ഇവർക്കൊക്കെ വന്നിട്ട് എല്ലാം ചെയ്യാൻ ചെയ്യത്തക്ക വിധത്തിലുള്ള നല്ല സ്പേസുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഇതെല്ലാം അവർ ഉപയോഗിക്കുകയാണ്. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഓപ്പൺ ഓപ്പൺ സ്പേസുകളിൽ വന്നിട്ട് ഇങ്ങനെയുള്ള വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പം സത്യത്തിൽ ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെ മക്കളും ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരൂലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മളെ മക്കളെയും മലാക്കാക്കാനും വടക്കാക്കാനും ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളും നാളെ പിറ്റേന്ന് അനുഭവിക്കേണ്ടി തന്നെ വരും. നമ്മളെ കൾച്ചർ തന്നെ മാറ്റാം. യൂറോപ്യൻ കൾച്ചർ അല്ല, പാശ്ചാത്യ സംസ്കാരമൊന്നുമല്ല, അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ, വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് ഒന്ന് എത്തിക്കുക.